ഭാരതീയ സംസ്കാരത്തിൽ സ്വർണത്തിനും വെള്ളിക്കും കേവലം ഒരു ലോഹം എന്നതിലുപരി വൈകാരികവും സാമ്പത്തികവുമായ വലിയ സ്ഥാനമാണുള്ളത്. സമ്പാദ്യമായും ഐശ്വര്യമായും നാം കരുതിപ്പോരുന്ന ഈ ലോഹങ്ങൾ ഇന്ന് സാധാരണക്കാരന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വിധം ആകാശത്തോളം ഉയർന്നിരിക്കുകയാണ്. 2025-ലും 2026-ന്റെ തുടക്കത്തിലും നാം കണ്ട സ്വർണം വെള്ളി വിലകളിലെ അപ്രതീക്ഷിത കുതിച്ചുചാട്ടം ഇന്ത്യൻ ആഭരണ വിപണിയെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. വെള്ളിയുടെ അമിത വിലയും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെള്ളി വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ ഗുജറാത്തിലെ രാജ്കോട്ട് ഇന്ന് നിശബ്ദമാണ്. വെള്ളിയുടെ വിലയിലുണ്ടായ വർധനവ് ഒരു സുനാമി പോലെയാണ് ഈ നഗരത്തെ ബാധിച്ചത്. 2025-ൽ മാത്രം വെള്ളിയുടെ വിലയിൽ 160% വർധനവുണ്ടായത്. അതായത് മുൻപ് സാധാരണക്കാരന് എളുപ്പത്തിൽ വാങ്ങാൻ സാധിച്ചിരുന്ന വെള്ളി ആഭരണങ്ങൾ ഇന്നൊരു ആഡംബര വസ്തുവായി മാറി. കഴിഞ്ഞ ഡിസംബറിൽ മാത്രം വെള്ളിക്ക് 60,000 രൂപ വർദ്ധിച്ചുവെന്നത് വിപണിയെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. എന്തുകൊണ്ടാണ് വെള്ളിയുടെ വില ഇത്തരത്തിൽ വർദ്ധിക്കുന്നത്? ഇതിന് പിന്നിൽ കൃത്യമായ ചില ആഗോള കാരണങ്ങളുമുണ്ട്. പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളായ സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയിൽ വെള്ളിയുടെ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചു. ലോകത്തെ പ്രധാന ഉൽപ്പാദകരായ ചൈന വെള്ളി കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് ആഗോള വിപണിയിൽ ക്ഷാമമുണ്ടാക്കി. ഇലക്ട്രോണിക് ചിപ്പുകളുടെ നിർമ്മാണത്തിൽ വെള്ളിക്കുള്ള പ്രാധാന്യം ഈ ലോഹത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്തു. രാജ്കോട്ടിലെ തൊഴിൽ നഷ്ടവും സാമ്പത്തിക തകർച്ചയും നല്ല രീതിയിൽ ബാധിച്ചു. രാജ്കോട്ടിലെ വിശ്വപ്രസിദ്ധമായ പേടക് റോഡ് ഇന്ന് വിജനമാണ്. ഒരു കാലത്ത് കഴിയുന്നത് തൊഴിലാളികളുടെ ആവേശകരമായ ശബ്ദവും ആഭരണ നിർമ്മാണത്തിന്റെ തിരക്കും അനുഭവപ്പെട്ടിരുന്ന ഇവിടെ ഇന്ന് അടച്ചുപൂട്ടിയ പണിശാലകളാണ് കാണാൻ കഴിയുന്നത്. ഏകദേശം 1.5 ലക്ഷം തൊഴിലാളികൾക്കാണ് ഇവിടെ മാത്രം ജോലി നഷ്ടമായത്. പ്രതിമാസം 30 ടൺ വരെ വെള്ളി വ്യാപാരം നടന്നിരുന്ന ഈ വിപണിയിൽ ഇന്ന് ഒരു ടൺ പോലും വിറ്റഴിക്കാൻ വ്യാപാരികൾ പാടുപെടുന്നു. വിപണിയിൽ ലിക്വിഡിറ്റി അഥവാ പണലഭ്യത കുറഞ്ഞതോടെ ഏകദേശം 3500 കോടി രൂപയുടെ കുടിശ്ശികയാണ് ഈ മേഖലയിലുള്ളത്. സിൽവർ ഗോൾഡ് ബുള്ളിയൻ അസോസിയേഷന്റെ കണക്കനുസരിച്ച് 44ഓളം പ്രമുഖ ട്രേഡിംഗ് സ്ഥാപനങ്ങൾ ഇതിനോടകം പാപ്പരായി കഴിഞ്ഞു. ഇത് കേവലം ഒരു ബിസിനസ് തകർച്ചയല്ല, മറിച്ച് ആ മേഖലയെ വിശ്വസിച്ച് ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അടുക്കളയിലെ തീയണയുന്ന അവസ്ഥയാണ്. വെള്ളിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സ്വർണത്തിന്റെ കാര്യം അതിലും ദയനീയമാണ്. 2025-ന്റെ തുടക്കത്തിൽ 10 ഗ്രാമിന് 1 ലക്ഷം രൂപയിൽ താഴെയായിരുന്നു സ്വർണ്ണവില. എന്നാൽ ഒരു വർഷം പിന്നിടുമ്പോൾ, അതായത് 2026 ജനുവരിയിൽ ഇത് 1.83 ലക്ഷം രൂപ എന്ന റെക്കോർഡ് നിരക്കിലെത്തി. വെറും 12 മാസത്തിലെ ഈ ഭീമമായ വർധനവിന് വേണ്ടി വിപണിയിൽ നിന്നും പൂർണ്ണമായും അകറ്റി. മുംബൈയിലെ സവേരി ബസാർ പോലുള്ള വമ്പൻ വിപണികളിൽ പോലും പകുതിയിലധികം തിരക്ക് കുറഞ്ഞു. ഇന്ത്യൻ വിവാഹങ്ങളിൽ സ്വർണം ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. എന്നാൽ വില കുതിച്ചുയർന്നതോടെ വിവാഹ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ പോലും തങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന സ്വർണത്തിന്റെ അളവ് പകുതിയായോ അതിലും താഴെയായോ ആയി കുറച്ചു. പലരും വിവാഹങ്ങൾ ലളിതമാക്കാനും ആഭരണങ്ങൾ വാടകയ്ക്ക് എടുക്കാനും നിർബന്ധിതരാക്കുന്നുമുണ്ട്. വ്യാപാര മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും ഇതുതന്നെയാണ്. വില കൂടുമ്പോൾ വ്യാപാരികൾക്ക് ലാഭം കൂടുമെന്നത് ഒരു തെറ്റായ ധാരണയാണ്. യഥാർത്ഥത്തിൽ വില കൂടുമ്പോൾ കുറയുകയും സ്റ്റോക്ക് ചെയ്യുമ്പോൾ വലിയ തുക ആവശ്യമായി വരികയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യം വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി പ്രഹരമാണ്. പണലഭ്യതയില്ലാത്തതിനാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പഴയ സ്വർണമോ വെള്ളിയോ വാങ്ങിയ പണം വ്യാപാരികൾക്ക് സാധിക്കുന്നില്ല. ഇത് സാധാരണക്കാരെ കൂടുതൽ പ്രതിസന്ധിയിലുമാക്കുന്നുമുണ്ട്. സ്വർണം ആഭരണമായി വാങ്ങുന്നതിന് പകരം ഡിജിറ്റൽ ഗോൾഡായോ ETF ആയോ നിക്ഷേപിക്കാൻ ആളുകൾ താല്പര്യപ്പെടുന്നു. ആഭരണ നിർമ്മാണ മേഖലയും ഇത് തളർത്തുന്നുമുണ്ട്. പണിയില്ലാതെ വന്നതോടെ പരമ്പരാഗത ആഭരണ നിർമ്മാണ തൊഴിലാളികൾ മറ്റു മേഖലകളിലേക്ക് ചേക്കേറുകയുമാണ്. ഇത് നമ്മുടെ പൈതൃകമായ പല നിർമ്മാണ കലകളും നശിപ്പിക്കാനും കാരണമാകും. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഒരു ആപൽക്കാല നിക്ഷേപമാണ്. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ പോലും മാസങ്ങളോളം നീക്കിവെക്കുന്ന സമ്പാദ്യം തികയാത്ത അവസ്ഥയാണ്. ഇടത്തരക്കാരുടെ കുടുംബ ബജറ്റുകളെ സ്വർണ്ണവില നേരിട്ട് ബാധിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിലും വില ഇത്തരത്തിൽ ചാഞ്ചാട്ടം തുടരുകയാണെങ്കിൽ ഇന്ത്യൻ ആഭരണ വിപണിക്ക് അതിന്റെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും.